റൈറ്റിലോട്ട് ചെറിയ വഴി. അപ്പൊ ഈ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഉത്സവപ്പറമ്പാണ് അങ്ങനത്തെ ലൈറ്റ് വെച്ചിട്ടുണ്ട്.
അതിന്റെ അടുത്തൊക്കെയാണ് ആ ഏരിയ.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ അതാ രാവിലെ തന്നെ അച്ഛനും മോളും കൂടെ കറിവേപ്പില എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നയനമോൾ 2 ദിവസമായി വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. പുള്ളിക്കാരത്തിക്ക് ഒരു എക്സാം ഉണ്ട്. അപ്പോൾ എക്സാമിന് പഠിക്കാനായിട്ട് 2 ദിവസം ലീവൊക്കെ എടുത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വെളുപ്പിനെ 5 മണിക്കൊക്കെ എഴുന്നേറ്റിരുന്ന് പഠനമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു 6:30 സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അന്നേരത്തേക്കാണ് കറിവേപ്പില എടുക്കാനായിട്ട് അച്ഛനും മോളും കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു കറിവേപ്പുണ്ടല്ലോ, നല്ല ഹൈറ്റിലാണ് കേട്ടോ. അതിനകത്ത് കുറേ ഇലയൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയൊക്കെ വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് തളർത്തൊക്കെ നിൽക്കുവാണ്. പിന്നെ ഇതിന്റെ ചുവട്ടിൽ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു വേപ്പ് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നും കൂടെ ഉണ്ട്. അപ്പം താഴെ ശരിക്കും പറഞ്ഞാൽ വേപ്പില ഉണ്ട്. എന്നിട്ടും പുള്ളിക്കാരത്തി എന്ത് ചെയ്ത് തോട്ടി എടുത്തിട്ട് മേളിൽ നിന്ന് തന്നെ ഒടിച്ചെടുക്കുക. അപ്പോൾ കറിവേപ്പ് നമ്മളിങ്ങനെ ഒടിച്ചൊക്കെ കൊടുത്താലാണ് നന്നായിട്ട് തളിർത്ത് വീണ്ടും നന്നായിട്ട് വളരുക. അപ്പോൾ ഈ കറിവേപ്പെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മളിവിടെ താമസം തുടങ്ങിയ സമയത്ത്, അതായത് 2023 സെപ്റ്റംബർ 21-നാണ് ഇവിടെ താമസം തുടങ്ങിയത്. ആ സമയത്ത് നയനയും നന്ദുവും കൊണ്ടുവന്ന് ഓരോ കറിവേപ്പ് അപ്പുറം ഇപ്പുറം നട്ട് കേട്ടോ. അതിൽ നന്ദു നട്ട കറിവേപ്പാണ് ഇത്രയും ഹൈറ്റിലായിട്ട് നിൽക്കുന്നത്. നന്ദു തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. നയന മോള് നട്ടത് ഇപ്പുറേ നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ തിരിച്ചാണ് പറഞ്ഞേക്കണമെങ്കിൽ എനിക്ക് ഇന്ന് കോളായിരിക്കും. പറയും, അമ്മ അവന് എന്റെ വേപ്പാണെന്ന് പറഞ്ഞില്ലേ, അത് എന്റെ വേപ്പായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്ത് വരുവേ. അപ്പോൾ രണ്ട് പേരിൽ ഒരാൾ നട്ടതാണ്. ആർക്കാണ് അതിന്റെ ക്രെഡിറ്റ് എന്ന് ഞാൻ ഓർക്കണില്ല. തെക്കുറയും വടക്കുറയായിട്ട് 2 വേപ്പ് നട്ടിരുന്നത് രണ്ടുപേരുവേ. എന്താണെങ്കിലും ഇപ്പം നിറച്ച് വേപ്പിലയാണ്. അപ്പോൾ മോളിങ്ങനെ പിടിച്ച് വലിച്ചൊക്കെ പറിക്കുമ്പോൾ നമ്മുടെ അതിന്റെയൊക്കെ ചുവട്ടിൽ കാച്ചിലും ചേമ്പും ഒക്കെ നട്ടിട്ടുണ്ട്. ചേമ്പ് ചേനയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, മോളെ ചേമ്പ് ചവിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മുടെ വേപ്പിന്റെയൊക്കെ ഇടയ്ക്ക് ഒരു ചേമ്പുണ്ടല്ലോ പറിക്കാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മോരൊക്കെ കാച്ചാൻ വേണ്ടിയിട്ട് അതിന്റെ തണ്ടെടുക്കാമല്ലോ, അതുകൊണ്ടാണ് അതൊരെണ്ണം പറിക്കാണ്ട് അങ്ങനെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ അതിന്റെ ചുവട്ടിലുള്ള വിത്തൊക്കെ ഇപ്പം ഇലച്ച് പോരുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഇനി അത് താമസിയാതെ തന്നെ നമുക്ക് പറിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വേപ്പില ഇങ്ങനെ പറിക്കുന്ന സമയത്തുണ്ടല്ലോ, ഇങ്ങനെ വേപ്പ് കിടന്നിട്ട് ഒലഞ്ഞ് അതിന്റെ നല്ല കറിവേപ്പിന്റെ സുഗന്ധം ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട് വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ. പിന്നെ മോളുടെ കയ്യിൽ നിന്ന് അച്ഛൻ വാങ്ങിയിട്ട് ദേ അച്ഛൻ പറിക്കുവാണ്. പിന്നെ അപ്പോൾ ഒടിച്ചൊക്കെ താഴെ ഇട്ടതൊക്കെ മോളങ്ങനെ പറിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ അടുക്കളയിൽ വന്നു. അത്യാവശ്യം കുറച്ച് വേപ്പില പറിച്ചെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒടിച്ച് താഴെ വീണത് അവിടുന്ന് എടുക്കുന്നത്. അപ്പോൾ ഒടിച്ച് താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടിപ്പോൾ 1-2 ശകലമൊക്കെ എടുത്തത് കാണുന്നില്ല. പിന്നെ ഞാൻ ഇത് ഇനി മുറ്റ അത്രയും പുള്ളിക്കാരത്തി പറിച്ചെടുത്തു. ഞാൻ അതാത് സമയത്ത് ആവശ്യത്തിന് എന്ന് കുറേശ്ശെ ഒടിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. വേപ്പ് പ്രത്യേകിച്ച് എടുക്കുമ്പോഴത്തേക്കും നമ്മളതിന്റെ കൂമ്പിന് ഇതുപോലെ ഒടിച്ചെടുത്തു കഴിഞ്ഞാൽ വേപ്പ് നന്നായിട്ട് തളിർത്ത് ഒരുപാട് ഇലയൊക്കെ ഉണ്ടായിക്കോളുവേ. അപ്പോൾ ഇതേപോലെ വേണം വേപ്പില ഒടിച്ചെടുക്കാനായിട്ട്.
എന്നിട്ടൊരു വാഴയിലെ ചുരുട്ടി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് ഇരുന്നോളും. ഞാനൊരു പ്ലാസ്റ്റിക് കവറിലോട്ടാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് പതിവേ. അപ്പോൾ അങ്ങനെ കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം അപ്പോൾ രാവിലെ മസാല ദോശയായിരുന്നു ഇണക്കിയത്. അപ്പോൾ തലേ ദിവസം തന്നെ പറഞ്ഞ അമ്മ എനിക്ക് നാളെ മസാല ദോശ വേണമെന്ന് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് രാവിലെ മസാല ദോശ ഇണക്കി. അതിനുശേഷം എന്താ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ചിക്കനൊക്കെ ഒന്ന് പൊട്ടിച്ചൊക്കെ ഇടുവാണ്. അപ്പോൾ അത്യാവശ്യം ബാക്കി പരിപാടിയൊക്കെ അടുക്കളയിൽ ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ചിക്കൻ്റെ പരിപാടിക്കൊക്കെ കയറുവാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിലാണെങ്കിൽ നോക്കിക്കേ, സ്ലാബൊക്കെ നിറഞ്ഞൊക്കെ പാത്രം ഇരിക്കുവാണ്. കാരണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ജപ്പാൻ വെള്ളം ഇല്ലായിരുന്നേ. ഇത് മുക്കുറ്റി വെള്ളം തിളപ്പിച്ചതാണ്. ഷുഗറിനൊക്കെ നല്ലതാണ് മുക്കുറ്റി വെള്ളമേ. അതുകൊണ്ട് ഇവിടെ മുക്കുറ്റി വെള്ളം ഇടയ്ക്ക് തിളപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലൊക്കെ ഇങ്ങനെ ബാക്കി ജപ്പാൻ വെള്ളമാണ് നമ്മളിവിടെ പാചകത്തിനൊക്കെ എടുക്കുന്നത്. 2-3 ദിവസം ഇതുണ്ടാകില്ലെന്ന് പറഞ്ഞുകൊണ്ട് ടാങ്കി കിടക്കണത് സ്റ്റോർ ചെയ്തുകൊണ്ട് ഓരോ അണ്ടാവ് ഇങ്ങനെ പിടിച്ച് നമ്മുടെ അന്നന്നത്തേക്ക് ആവശ്യത്തിന് വെള്ളം തീരുമ്പോൾ കുറേശ്ശെ പിടിച്ച് വെച്ചെടുക്കുവാണ്. അതുകൊണ്ട് തന്നെ സ്ലാബിലൊക്കെ നമ്മുടെ അടുക്കളയുടെ കിച്ചൺ ടോപ്പിലൊക്കെ പാത്രമൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. അതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള സവോളയും ഉരുളക്കിഴങ്ങ് ഇടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കരുതിയെന്ന ഒരെണ്ണം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ആവശ്യത്തിന് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ ഒരു തക്കാളിയെ ചേർക്കാറുള്ളത്, ഇന്നൊരു 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. അതിൽ പകുതി തക്കാളി ഉണ്ടല്ലോ, അര വന്ന തക്കാളി മോളെന്തോ ഫേസ് ക്രീം ഉണക്കാൻ വേണ്ടിയിട്ട് എടുത്തതിൻ്റെ ബാക്കി തക്കാളിയായിരുന്നേ. അപ്പോൾ എന്താണെങ്കിലും ഇനി അത് വെറുതെ വെച്ച് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് അരിഞ്ഞിട്ടു. ഇനി വേഗം വേഗം അങ്ങോട്ട് കറിയാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ പാചകം ഇച്ചിരി തിരക്ക് പിടിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തട്ടിക്കൂട്ടിയൊക്കെയാണ് എല്ലാം കാണിക്കുന്നത്. അപ്പോൾ അതേ വേഗം തന്നെ അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ടതിന് ശേഷം സവോളയൊക്കെ അങ്ങോട്ട് അരിഞ്ഞ് ചേർക്കുകയാണ്. അങ്ങനെ ഒരുപാട് തിന്നായിട്ടൊന്നും അരിയുന്നില്ല, അല്പം കട്ടി കൂട്ടി തന്നെയൊക്കെയാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പം അമ്മയുണ്ട് ഇവിടെ. അപ്പം അമ്മയുള്ളത് കൊണ്ട് ഞാൻ ചിക്കൻ കഴുകാൻ പോയ സമയത്ത് ഉരുളനും സവോളയൊക്കെ അമ്മ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് ഞാനുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും അമ്മയുടെയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ അതൊന്ന് ക്ലീനാക്കി എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അത് രണ്ടും കൂടെ അടിച്ച് പേസ്റ്റാക്കിയാണ് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെയെന്ന് വെച്ചെന്നാൽ ഇത്തവണ ചിക്കൻ മസാല വാങ്ങിയിട്ടുണ്ടല്ലോ. ചിക്കൻ മസാല എന്നല്ല, നമ്മുടെ മസാലക്കൂട്ട്, പച്ച മസാലക്കൂട്ടില്ലേ, പെരുംജീരകവും കുരുമുളകും നമുക്കിവിടെ ഉള്ളത് കൊണ്ട് കുരുമുളക് ഒഴിവാക്കിയാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ പച്ചമുളക് ചേർക്കാനായിട്ട് എടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചിട്ടുള്ള കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു. അതും പിന്നെ പോരാത്തത് കടയിൽ നിന്ന് വാങ്ങിച്ചത്. നമ്മുടെ പച്ചമുളക് ചെടി കഴിഞ്ഞ നമ്മൾ ലാസ്റ്റ് ഉണ്ടായിരുന്ന വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പച്ചമുളക് ഉണ്ടായി കിട്ടി കേട്ടോ. കുറേ ചെറിയ ചെറിയ ചുവടുകളുണ്ടായിരുന്നു. അതിനകത്തേക്ക് അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള പച്ചമുളക് ഇപ്പം നമുക്കിവിടെ വീട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഗീതാമ്മ ആലപ്പുഴയിൽ നിന്ന് കുറേ കാന്താരി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കറിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് പച്ചമുളക് നമ്മുടേതുണ്ടായിരുന്നു. പിന്നെ ബാക്കി ചേർത്തലയിൽ നിന്ന് വാങ്ങിയ പച്ചമുളകും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എന്താ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, പച്ച മസാലക്കൂട്ട് വാങ്ങിച്ച് വെച്ചിട്ട് സാധാരണ വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെക്കണതാണ്. ഇത്തവണ പൊടിച്ച് വെക്കാനായിട്ട് ഒത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് കറി മസാല, അതായത് ഗ്രാമ്പു, ഏലക്ക ഒന്ന് രണ്ടെണ്ണം വീണിട്ടുണ്ടെന്ന് കേട്ടോ. ഏലക്ക, പിന്നെ അതിനകത്തുള്ള മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ അറിയാമല്ലോ, അതായത് നമ്മുടെ കറുവപ്പട്ട, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് ചെറിയ ജാറിലിട്ട് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് നമ്മുടെ ചട്ടിയിൽ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ പേസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇഞ്ചി ഞാൻ അരിഞ്ഞ് നമ്മുടെ ചിക്കനിൽ ചേർത്ത് നേരിട്ട് ചേർത്തും കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം കൂടെ ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം ചിക്കൻ വെക്കുമ്പോഴും ഓരോ പുതിയ പുതിയ രീതിയിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതേപോലെ എല്ലാം കൂടെ നേരിട്ട് ചേർത്തിട്ട് വെക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെച്ചപ്പോഴത്തേക്ക് സവോളയൊക്കെ വഴറ്റിയിട്ട് അതിനകത്തേക്ക് പൊടിയെല്ലാം മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് പിന്നെ ചിക്കൻ ഇട്ടാണ് വെച്ചത്. അപ്പോൾ ഇന്ന് ഇത്തവണ ചെയ്തിരിക്കുന്നത് നമ്മുടെ മസാലക്കൂട്ടെല്ലാം കൂടെ അരച്ച് ചേർത്ത്, പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ ഇത് ചേർത്തിരിക്കുന്നത്. ചിക്കൻ മസാലയും കൂടെ ചേർത്തു. പിന്നെ പാകത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടെ ചേർത്തു. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്നിപ്പോൾ തിരുമിയെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരുമ്മി കഴിയുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് കുറച്ച് സമയം ഇങ്ങനെ തിരുമ്മി നമ്മൾ വെച്ചേക്കണം റെസ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഇന്നെനിക്ക് അങ്ങനെ വെച്ചേക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ പിന്നെ വേഗം തന്നെ അങ്ങോട്ട് തിരുമ്മി ഒന്ന് അടച്ചു മൂടി അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ അടുപ്പത്തേക്ക് വെക്കാനായിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവിൽ തന്നെ ചിക്കൻ വെക്കാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അരി വെന്തിട്ടുണ്ടായിരുന്നേ. പിന്നെ എനിക്ക് തോന്നി എന്നാൽ അരി വെന്ത അടുപ്പിൽ നല്ല കനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നേരെ കൊണ്ടുപോയി അവിടെ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ടാണ് അടച്ച് വെച്ചത്. അപ്പോൾ ഈ സമയത്ത് അമ്മയുണ്ടല്ലോ ഇവിടെ തക്കാളി, നമ്മുടെ മാങ്ങയും അതുപോലെ തക്കാളി ചേർത്തില്ല കേട്ടോ, മാങ്ങയും ചക്കക്കുരുവും കൂടെ അരച്ചു കൂട്ടാനായിട്ട് പോകണേ. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടമ്മ. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് വെക്കുവാണ്. അപ്പോൾ മറ്റേ അടുപ്പിൽ ഗ്യാസ് സ്റ്റവിൽ തന്നെ മറ്റേ അടുപ്പിൽ ആ സമയത്ത് ചിക്കൻ ഇരിക്കുന്നുണ്ട്. അരി അടച്ചതിന് ശേഷം കൊണ്ടുപോയി ആ അടുപ്പിലേക്ക് വെക്കുന്നത്.
അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടല്ലോ, കറി അടുപ്പിലേക്ക് വെച്ചതിന് ശേഷമാണ് ശരിക്കും ഞാൻ അന്നേരം ഇങ്ങനെ പൂളിയെടുത്തത്. എനിക്ക് തേങ്ങാക്കൊത്തൊന്നും ഇതുപോലെ നന്നായിട്ട് കനം കുറച്ചെടുക്കാനായിട്ട് വലിയ താമസമാണ്. അപ്പോൾ ചേട്ടൻ ഫ്രീ ഉള്ള സമയത്താണെങ്കിൽ ചേട്ടനോടൊന്ന് ഇത്തിരി തേങ്ങ കൊത്തിത്തരാൻ പറയും. അപ്പോൾ നല്ല റിങ് പോലെ കൊത്തിയിട്ട് നല്ല കനം കുറച്ച് അരിഞ്ഞ് തരാറുണ്ട്. ഞാനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കടിച്ച് മുറിച്ച പോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ സ്ലാബിൽ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് എന്താണെന്നറിയില്ല, നമ്മുടെ അടുക്കളയിലേക്ക് ഇവിടുന്ന് കുറച്ച് ഉറുമ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. ജനലിൻ്റെ പടിയെ കൂടെ പുറത്തുനിന്ന് കയറി വന്നതാണ്. അപ്പോൾ നമ്മുടെ തേങ്ങാമുറിക്കകത്ത് കുറച്ച് ഉറുമ്പുണ്ടായിരുന്നു. പിന്നെ ഒന്ന് കൊട്ടിക്കളഞ്ഞ് അവനെ ഓടിച്ച് വിട്ടതിന് ശേഷം എന്താ കൊത്തി കൊത്തി തേങ്ങ എടുക്കുവാണ്. അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തി ഞാൻ കുത്തുമ്പോഴത്തേക്ക് നന്നായിട്ട് എടുക്കാൻ പാടായതുകൊണ്ട് പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്തുള്ളൂ. ഇവിടെ തേങ്ങാക്കൊത്ത് ചിക്കനിൽ മസ്റ്റായിട്ട്, ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ വെക്കുമ്പോഴത്തേക്ക് തേങ്ങാക്കൊത്ത് പ്രത്യേകമായിട്ട് കറിക്കകത്ത് കിടക്കുന്നത് ചോദിച്ച് വാങ്ങാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങാക്കൊത്ത് മസ്റ്റായിട്ട് ചേർത്തിരിക്കും. അങ്ങനെ ഇത്രയും തേങ്ങാക്കൊത്ത് സത്യം പറഞ്ഞാൽ എടുത്തുള്ളേ. അപ്പോൾ ആ സമയത്താണ് ഇവിടെ അരി വെന്തിട്ട് അടുപ്പിൽ നല്ല തീയൊക്കെ കണ്ടു. അപ്പോൾ കുടിവെള്ളം വെക്കാനായിട്ട് പോയതാണ് അടുപ്പിലേക്ക്. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞമ്മ നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ വെക്കാം, അപ്പോൾ ചിക്കൻ വേഗത്തിലായിക്കോളും, പിന്നെ അത്രയും ഗ്യാസും ലാഭിക്കാമല്ലോ. വേനലായതുകൊണ്ട് ഒരുപാട് തീ കത്തിക്കാനൊക്കെ പുറത്ത് കിടക്കുന്നുണ്ട്. അത്യാവശ്യം അതൊക്കെ യൂസ് ചെയ്യുകയും കൂടെ ചെയ്യാമല്ലോ. അപ്പോൾ തട പിടിച്ച് മേളിൽ അകത്തടുപ്പിൽ നിന്ന് കൊണ്ടുവന്ന് ഗ്യാസ് സ്റ്റവിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ വർക്ക് ഏരിയയിൽ അടുപ്പിൽ വെച്ചു. ആ സമയത്ത് നമ്മുടെ അരിയൊക്കെ വേവിച്ചിട്ട് ഇപ്പയിലേക്ക് ഊറ്റിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തീയൊക്കെ നല്ല സൂപ്പറായിട്ട് കത്തി നല്ല ഭംഗിയായിട്ടൊക്കെ കിട്ടുകയും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചെന്നാൽ ഇത്തിരി ഉണക്കച്ചെമ്മീൻ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാനും കൂടെ പ്ലാനുണ്ട്. അതും കൂടെ ഒരു മുറത്തിലേക്ക് ഇട്ട് ഞാൻ അമ്മയുടെയിലേക്ക് കൊടുത്തു. അപ്പോൾ അമ്മ അതവിടെ അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് ക്ലീനാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ നന്നായിട്ട് തിളച്ച് മൊത്തത്തിലൊന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്നപ്പോഴത്തേക്ക് നമുക്ക് ചിക്കനിൽ നിന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് അത്യാവശ്യമായിട്ട്. പിന്നെ ഇത്തിരി അധികം വെള്ളമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ജാറ് കഴുകിയ സമയത്തുണ്ടല്ലോ, ജാറിൽ നമുക്ക് മസാലയൊക്കെ അരച്ചിരുന്നില്ലേ, ആ മസാലയുടെ അംശങ്ങളൊക്കെ നമ്മുടെ ബ്ലേഡിനകത്ത് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ആ ജാറും കൂടെ കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വെള്ളം അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും വെള്ളം ഇറങ്ങത്തില്ല. സവോളയിൽ നിന്നും ചിക്കനിൽ നിന്നും കുറച്ച് നമുക്ക് പാകത്തിനുള്ള വെള്ളമേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് കൂടുതൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൂട്ടി വീണ്ടും അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് അകത്തടുപ്പിൽ മറ്റ് പരിപാടികളൊക്കെ വേഗം വേഗം അങ്ങോട്ട് ചെയ്യുകയും കൂടെ ചെയ്യാമല്ലോ. ഇനി ഇതിൻ്റെ അങ്ങനെ സാവധാനം ഇരുന്ന് വെന്തോളും. പിന്നെ നമ്മൾ അരച്ചുകൂട്ടിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്തു. അതിനകത്തേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് ഇത്തിരി നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തു.
അങ്ങനെ പിന്നെ വേഗം തന്നെ 2 കഷ്ണം ഉള്ളിയും കൂടെ ചേർത്ത് ഒത്തിരി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ച് കൂട്ടിനുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പോവുകയാണേ. പിന്നെ സാധാരണ ഞാൻ അരച്ച് കൂട്ടുന്നതുകൊണ്ടല്ലോ ഞാൻ മുളക് പൊടി അരയ്ക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ മുളക് പൊടി ചേർക്കാറുള്ളത്. ഞാൻ ജീരകം, അതുപോലെ തന്നെ ചെറിയ ഉള്ളി ആദ്യമൊക്കെ എടുത്ത് വെച്ചില്ലേ, മഞ്ഞൾപ്പൊടി. അവിയലിനും അങ്ങനെ തന്നെയാണ്. അവിയലിനാകുമ്പോൾ പച്ചമുളക് അരയ്ക്കാറുണ്ട്, മോര് കാച്ചുമ്പോഴും പച്ചമുളക് അരയ്ക്കാറുണ്ട്. അപ്പം ഞാൻ മഞ്ഞ നിറത്തി വെക്കണ കറിക്കൊന്നും തന്നെ മുളക് പൊടി ചേർക്കാറില്ല. ഇന്ന് പിന്നെ ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്തു അരച്ചെടുത്തു. അത് അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിലൊരു 3 വിസിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് ഓഫ് ചെയ്തിങ്ങനെ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ താനേ എൻ്റെ എയർ പോകുന്ന അത്രയും സമയം നമ്മളിങ്ങനെ അടച്ച് വെച്ചേക്കുമ്പോഴത്തേക്ക് പ്രഷറിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അല്ലാതെ കംപ്ലീറ്റ് അങ്ങോട്ട് ചക്കക്കുരുവൊക്കെ വെന്ത് അലിയുന്നത് വരെയും ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെക്കേണ്ട കാര്യമില്ല. ഒരു 3 വിസിൽ കേട്ട് കഴിയുമ്പോൾ അടച്ച് വെച്ച് സ്റ്റീം താനേ പോയി കഴിയുമ്പോൾ തുറന്ന് കഴിഞ്ഞെന്നാൽ നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് തുറന്ന് അതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുവാണേ. കുറച്ച് അരപ്പൊഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ നമ്മുടെ മൊബൈലൊന്ന് അടുപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അടുത്ത് വെപ്പിച്ചിട്ട് പിന്നെ അപ്പോൾ അരപ്പൊക്കെ ചേർക്കുന്നത് അങ്ങോട്ട് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിലൊക്കെ നമ്മൾ അരച്ചു കൂട്ടൊക്കെ പ്രത്യേകിച്ച് മാങ്ങയൊക്കെ നല്ല പുളിയുള്ളതല്ലേ. അപ്പോൾ കുക്കറിനകത്തൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വറയൊക്കെ ഇട്ടതിന് ശേഷം വേഗം തന്നെ വേറെ ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ചില്ലിൻ്റെ പാത്രത്തിലോട്ടോ മാറ്റണം. അതല്ലെന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മാങ്ങയുടെ ആസിഡ്, നല്ല പുളിയുള്ള മാങ്ങയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുക്കറിനകത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് കൊള്ളത്തില്ല. പിന്നെ കുക്കറിൻ്റെ ഉൾവശമൊക്കെ പെട്ടെന്ന് തന്നെ കറുത്ത് പോവുകയും ചെയ്യുവേ. അരച്ചുകൂട്ടൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ പുളിയുള്ള അരച്ചുകൂട്ടാണ്. തക്കാളി, മാങ്ങ അങ്ങനെയൊക്കെയുള്ളതൊക്കെ വെച്ച് കഴിഞ്ഞാൽ മോര് കാച്ചൽ പിന്നെ കുക്കറിൽ ചെയ്യാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ പാത്രത്തിലേക്ക് പകർത്തി മാറ്റാറുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി മാങ്ങ അരച്ച് കൂട്ടിയതിന് വേണ്ടിയിട്ട് വറ തയ്യാറാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. പൊതുവേ എണ്ണ കുറച്ച് ഉപയോഗിക്കുന്നൊരു ശീലം എനിക്ക് പണ്ടേ ഉള്ളതാണ് കേട്ടോ. എന്നിട്ടും കഴിഞ്ഞ ദിവസം ചേട്ടനും ഇങ്ങനെ പനിയായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് കൊളസ്ട്രോളൊക്കെ ഉണ്ടെന്നൊക്കെ റിപ്പോർട്ടിലുണ്ടായിരുന്നേ, ചെറിയ രീതിയിൽ. എന്നാൽ ഞാൻ എൻ്റെ സ്വഭാവത്തിനാണെങ്കിൽ ഇവിടെ വീട്ടിലാർക്കും തന്നെ കൊളസ്ട്രോൾ വരേണ്ട കാര്യമില്ല. അത്രയ്ക്ക് പിശുക്കിയാണ് എണ്ണ, നെയ്യ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുള്ളത്. അതിനകത്തേക്ക് ഇപ്പം നമ്മൾ എണ്ണ ചൂടാക്കിയപ്പോഴത്തേക്ക് ഉലുവ ഇട്ടു. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുത്തു. കടുകും പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. നമ്മുടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ കുറച്ച് ചേർത്തിട്ടുണ്ട്.
രണ്ടും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഉണക്കമുളകും ഇല്ലായിരുന്നു. ഉണക്കമുളക് പ്രയോഗവും എനിക്ക് വളരെ കുറവാണ് കേട്ടോ. ഇവിടെ എല്ലാവരും കൂടെ നമ്മൾ കൂടി നിന്ന് പാചകമൊക്കെ ചെയ്യുമ്പോൾ അനിയത്തിമാർ ചോദിക്കും, ചേച്ചി ഉണക്കമുളക് എടുത്തോ എന്ന് പറയും. അപ്പം മിക്കപ്പോഴും കാണാറില്ല. പിന്നെ അവരുമായിട്ട് ചേർന്ന് നിന്ന് പാചക ദിവസമാണ് ഞാൻ ഉണക്കമുളക് കൂടുതലും മേടിച്ച് വയ്ക്കാറുള്ളത്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് തീരും. ഞാനാണെങ്കിൽ മറന്നും പോകും വാങ്ങാനായിട്ടും എടുത്ത്. അഥവാ നമ്മൾ ഉണക്കമുളക് മേടിച്ച് ഉണക്കി കഴുകി ഉണക്കി പൊടിപ്പിക്കുമ്പോഴുണ്ടല്ലോ ആണെങ്കിൽ കുറച്ചൊക്കെ എടുത്തിട്ടേക്കും കേട്ടോ. എന്തായാലും ചിലപ്പോൾ അതൊക്കെ മറന്നു പോകാറുണ്ട്. അങ്ങനെ വറവിട്ടതിന് ശേഷം ഒന്ന് കുക്കർ ഇത്തിരി നേരം ഒന്ന് ഇങ്ങനെ വറവിൻ്റെ ഗുണമൊക്കെ അതിലിങ്ങനെ കിട്ടത്തക്ക പോലെ എയറടഞ്ഞ് നിൽക്കത്തക്ക പോലെ ഒന്ന് ചെറുക്കണ്ണിച്ച് വെച്ചു. അതിന് ശേഷമാണ് പകർത്തി മാറ്റിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മുടെ ചിക്കൻ നോക്കിക്കേ. അപ്പോൾ ചിക്കൻ അത്യാവശ്യം ഇത്തിരി വെള്ളം കൂടിപ്പോയി. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ വരണതല്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഈ സമയം കൊണ്ട് അരച്ചുകൂട്ടൊക്കെ തയ്യാറാക്കി വരുമ്പോഴത്തേക്ക് ഏകദേശം ചിക്കൻ്റെ കറിയൊക്കെ ഒന്ന് റെഡിയായൊക്കെ വരേണ്ടതാണ്. പിന്നെ വിറകടുപ്പിലാണല്ലോ, അതുകൊണ്ട് തന്നെ വേഗമൊക്കെ വലിഞ്ഞ് കിട്ടിക്കോളും. വീണ്ടും ഒന്ന് ഇളക്കിയൊക്കെ കൂട്ടി ഉപ്പുമൊക്കെ നോക്കി പോരാത്ത ഉപ്പും കൂടെയൊക്കെ ചേർത്തു. ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. വീണ്ടും ഒന്ന് പിന്നെ അതിനകത്തേക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ഞാൻ ചേർത്ത അളവ് കണ്ടല്ലോ, ഇത്രയും എണ്ണയൊക്കെ ചേർക്കാറുള്ളൂ. പിന്നെ നന്നായിട്ട് അങ്ങോട്ട് അടച്ച് ഇളക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് എന്താ പറയാൻ വന്ന, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അതായത് ക്ലിപ്പ് കണ്ടനുസരിച്ച് ഇങ്ങനെ നമുക്ക് വോയിസ് ഓവർ കൊടുത്ത് കൊടുത്ത് വരുവാണല്ലോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തതെങ്കിലും ആ പച്ച വെളിച്ചെണ്ണയുടെ എഫക്റ്റ് അല്ല നമുക്ക് കിട്ടുക. ഇത് നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ട് സെറ്റായി വരുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു രുചി തന്നെയാണ്. പച്ച വെളിച്ചെണ്ണയുടെ രുചിയൊന്നും നിൽക്കത്തില്ല കേട്ടോ. ശരിക്കും അതാണ് ഞാൻ പറയാനായിട്ട് വന്നത്. വീണ്ടും കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് തുറന്നതാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഏകദേശം കറിയൊക്കെ വറ്റിയൊക്കെ വരുന്നുണ്ട്. ചിക്കൻ കറി വറ്റിയെന്നൊക്കെ പറയാൻ പറ്റത്തില്ല, മീൻ കറിയൊക്കെ നമ്മൾ വറ്റിയെന്നൊക്കെ പറയാനുള്ളൂ. കാരണം സെറ്റായി വരുന്നുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പോൾ അതാ നമ്മുടെ ഉണക്കച്ചെമ്മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഉണക്കച്ചെമ്മീൻ കിള്ളി കഴുകി വെച്ചു കേട്ടോ. ഉണക്കച്ചെമ്മീനൊക്കെ എന്ന് വെച്ചാൽ എവിടെയിട്ട് എങ്ങനെയൊക്കെ ഉണക്കിയതാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് കഴുകിയാണ് എടുക്കാറുള്ളത്. കഴുകിയെടുത്തു. പിന്നെ കുറച്ച് കാന്താരിയും നല്ല ചെറിയ ഉള്ളിയും കൂടെ ഇടികല്ലിൽ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം കാന്താരി അങ്ങോട്ട് ഒരുപാട് ഇടിച്ച് പൊട്ടിച്ചില്ല, ജസ്റ്റ് ഒന്ന് ഇടിച്ച് പൊട്ടിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ചെറിയ ഉള്ളി അങ്ങനെയല്ല, നന്നായിട്ട് ചതച്ച് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണയിൽ അതൊന്ന് നന്നായിട്ട് മൂക്കാനായിട്ട് അതിനകത്തേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ലേശം ഉപ്പും കൂടെ നമ്മുടെ ഉള്ളിക്ക് വേണ്ടിയിട്ട്, ഉള്ളി നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉള്ളി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഉണക്ക മീനുകളും ഒക്കെ വറുക്കുമ്പോൾ ഞാൻ ഇതേപോലെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് വലിഞ്ഞ് മൂത്തിട്ടില്ല, ഒരുപാട് ഉള്ളി അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെമ്മീൻ ഇടുന്നതെങ്കിൽ ചെമ്മീൻ മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ അതങ്ങോട്ട് കരിഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം, ഉള്ളി നന്നായിട്ട് വെന്ത് വഴന്ന് വരത്തില്ലേ, ആ സമയത്താണ് നമ്മൾ കഴുകി വെച്ചിരുന്ന ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെമ്മീൻ കഴുകി എടുത്തിരിക്കുന്നത് കൊണ്ട് ഒന്ന് അത് നന്നായിട്ട് ഫ്രൈ ആയി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഇതാ നമുക്ക് ഒരു കൊട്ടത്തേങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു, അത് കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൊട്ടത്തേങ്ങയൊക്കെ നമുക്ക് ഉള്ളി ഇടുന്നതിന് മുമ്പായിട്ട് ഇട്ടൊന്ന് മൂപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് അകത്തടുപ്പയിൽ മൂത്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കറിയുടെ പരുവമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്, അരച്ചുകൂട്ടും റെഡി ആയിരിക്കുവാണ്. അരച്ചുകൂട്ട് ഉടനെ തന്നെ പാത്രത്തിലേക്ക് ഞാൻ പകർത്തി മാറ്റുമെന്ന് പറഞ്ഞല്ലോ, മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. എന്നാലും ഉണ്ണുന്നതിന് മുമ്പ് മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ ബാക്കി കറി ഉണ്ടെങ്കിൽ വൈകുന്നേരം വരെ കുക്കറിൽ തന്നെ ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഉള്ളി നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയി വരുന്നുണ്ട്. അതിനകത്തേക്ക് മുളക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് പിരിയമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കാന്താരി മുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ എരിവ് അതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ പെരിയമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മസാലപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മൾ എന്താണെങ്കിലും ചിക്കൻ മസാല ചേർത്തൊക്കെ വെക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിനകത്ത് കുരുമുളക് പൊടിച്ചതും അതുപോലെ തന്നെ ഇത്തിരി ഗരം മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് കിട്ടിക്കോളുവേ. പിന്നെ അതാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കേട്ടോ, അപ്പോൾ ശ്രീഹരിയും നയനയും നന്ദുവും കൂടെ പടക്കം വാങ്ങാൻ പോയി കേട്ടോ. അപ്പോൾ പിള്ളേരുടെ ആദ്യത്തെ വിഷു ആണല്ലോ, നയനയുടെ ശ്രീഹരിയുടെ ആദ്യത്തെ വിഷു ആണല്ലോ. അപ്പോൾ രണ്ടുപേരും കൂടെ നന്ദുവിനെയും കൂട്ടി വളമംഗലത്ത് പോയി പടക്കം വാങ്ങാൻ പോയി. അവിടെയൊക്കെ ഹോൾസെയിലിൽ നമുക്ക് പടക്കമൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇവിടുത്തെ വീട്ടിലത്തേക്കും പിന്നെ ആലപ്പുഴ വീട്ടിലേക്കും വേണ്ടിയിട്ട് രണ്ട് ഇടത്തേക്കുള്ള പടക്കമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ രണ്ടുപേരും തിരിച്ച് ആലപ്പുഴയ്ക്ക് പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു സമയം 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ട്. പടക്കമൊക്കെ വാങ്ങിച്ച് വന്നതിന് ശേഷമാണ്. അപ്പോൾ ശ്രീഹരിയും നയനയും അച്ഛനോട് ഇങ്ങനെ പടക്കമൊക്കെ വാങ്ങാൻ പോയ കാര്യം, അതിൻ്റെ റേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ നന്ദുവായിട്ടാണ് പോയത്. നന്ദു വന്നതിന് ശേഷം പിന്നെ നന്ദുവിന് ജിമ്മിൽ പോകണമായിരുന്നു. അങ്ങനെ നന്ദു ജിമ്മിലേക്ക് പോയി. നയനയും ശ്രീയും കുറച്ച് സമയം കൂടെയൊക്കെ വെയിറ്റ് ചെയ്തു. അതിന് ശേഷം രണ്ടുപേരും ആലപ്പുഴയ്ക്ക് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം വിഷുവിൻ്റെ അന്ന് രണ്ടുപേരും കൂടെ വരാമെന്നൊക്കെ പറഞ്ഞങ്ങനെ പോയിരിക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.